Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമുക്കിന്ന് പറയാൻ ചർച്ച ചെയ്യാനുള്ളത് നമ്മുടെ കോഴികളെ, നമുക്ക് വീട്ടിൽ വളർത്തുന്ന നാടൻ കോഴികളൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് എങ്ങനെ ഫുഡ് കുറച്ച് നമുക്ക് കൂടുതൽ വരുമാനം നേടാമെന്നാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഇന്നിപ്പോൾ കോഴികളെയൊന്നും പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നില്ല, കൂടുകളിൽ തന്നെ ഇടുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട പുല്ല് നമ്മതാ എല്ലാം പറിച്ചുകൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കൂടുകളിൽ വളർത്തുന്ന കോഴികൾക്ക് നമ്മൾ പുല്ല് നിർബന്ധമായിട്ടും കൊടുക്കണം. അപ്പോൾ പുല്ല് അവർക്ക് കൊടുക്കുമ്പോഴത്തേക്കും ഹെൽത്ത് ഹെൽത്തി ആയിട്ടുള്ള കോഴി ഉണ്ടാവും. അത് മാത്രമല്ല അവർ പരസ്പരം കൊത്തുന്ന ഒരു സ്വഭാവം ഉണ്ടാവുമല്ലോ അടച്ചിട്ട കൂടുകളിൽ. അപ്പോൾ അത് കുറഞ്ഞ് കിട്ടാനും നല്ലതാണ്. പിന്നെ ഇതാ നിങ്ങൾക്ക് ആവശ്യം ഇതുപോലെ കുറച്ച് ഫുഡ് അവർക്ക് ഇതുപോലെ തീറ്റ ഫുഡും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് അധികം ആവശ്യം വല്ലത് ഇപ്പോൾ ഒരു കപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അധികം നമുക്ക് സാധാരണ ഇട്ട് കൊടുക്കുന്നതിന് അത്രയും ചിലവ് വരുന്നില്ല നമുക്ക് ഫുഡ് കൊടുക്കുമ്പോൾ. ഇതുപോലെ പുല്ല് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ബി എസ് എഫ് ലാർവയില്ലേ, ബി എസ് എഫ് ലാർവ, നമ്മൾ ഈ ഫുഡ് വേസ്റ്റൊക്കെ ഇട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ലാർവ, അത് ഈ ലാർവ നമുക്ക് വീട്ടിൽ തന്നെ എല്ലാവരുടെ വീട്ടിലും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഫുഡ് വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്ത്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ട അടുക്കള വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് കൊടുക്കാം അവർക്ക്. കോഴികൾക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് സാധനമാണ് അത്. നമുക്ക് സിമ്പിളായിട്ട് വീട്ടമ്മമാർക്ക് ഒരു ബക്കറ്റ് ഒരു ബേസിൽ വെച്ചൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. നമുക്ക് അതിൻ്റെ വേസ്റ്റ് നമുക്ക് ലാസ്റ്റ് തന്നെ നമുക്ക് ചെടികൾക്കും കൃഷിക്കൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. കോഴികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡും ആകുകയും ചെയ്യും. അപ്പോൾ അതും നല്ലൊരു ഫുഡാണ്, പുല്ലും നല്ലൊരു ഫുഡാണ്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ എല്ലാം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീ മേടിച്ച് എപ്പോഴും കൊടുക്കണതിൻ്റെ ചിലവ് കുറയും. അപ്പോൾ നമുക്ക് ഒരു കിലോത്തിനൊക്കെ ആണെങ്കിലും ഇപ്പം നല്ലൊരു റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും കടയിൽ നിന്ന് മാത്രം വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് മാറും. കാരണം നമുക്ക് വലിയ മെച്ചമായിട്ടൊന്നും തോന്നില്ല. പിന്നെ നമുക്ക് അരി കൊടുക്കാനാണെന്ന് വെച്ചാൽ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അരി മാത്രം കൊടുക്കുകയാണെങ്കിൽ അരി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുട്ട കുറവ് കിട്ടുള്ളൂ, ഈ നെയ്യ് മുറ്റിപ്പോകും. പിന്നെയുള്ളൊരു ഇതാണ് വാഴ. വാഴയുണ്ടല്ലോ, കൊലച്ച് കഴിഞ്ഞാൽ വാഴ അത് നമ്മൾ വെട്ടിക്കളയുമല്ലോ. അത് വെട്ടിക്കളയുമ്പോൾ അതിൻ്റെ തണ്ടും ഇലയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് കൊത്തി കൊത്തി അരിഞ്ഞിട്ടിട്ട് അത് കൊടുക്കുവാണെങ്കിലും അതും കോഴികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നമുക്കിങ്ങനെ വീട്ടിലൊക്കെ ഒരു വാഴയൊക്കെയുള്ള വീട് എല്ലാ വീടുകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുപോലത്തെ വാഴയൊക്കെ ഉണ്ടെങ്കിൽ വെട്ടി, ഇപ്പം അയൽപക്കത്ത് വാഴയൊക്കെ ഉണ്ടെങ്കിൽ അവർ വെട്ടിക്കളയുമായിരിക്കും. അപ്പോൾ അവർക്കതിന് തണ്ടിന് പിണ്ടിയൊക്കെ എടുത്ത് കളയുമ്പോഴത്തേക്കും ബാക്കി പിന്നെ വേസ്റ്റ് ഉണ്ടാവുമല്ലോ എന്താണെങ്കിലും. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ചൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കുവാണെങ്കിൽ അവർക്ക് അതും നമുക്ക് ഭക്ഷണമായിട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് ലാഭിക്കാം. പിന്നെ നമുക്ക് ഉണ്ടാകുന്ന ഫുഡ് വേസ്റ്റ്, നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഫുഡ് വേസ്റ്റ് നമുക്ക് രാവിലത്തെയും ഉച്ചക്കത്തെയും രാത്രിയൊക്കെ ഫുഡ് എന്തെങ്കിലും കഴിച്ചാൽ അതിൻ്റെ ബാക്കി കുറേശ്ശെ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ നമുക്ക് കൊടുക്കാം. പിന്നെ നമുക്ക് നമ്മുടെ തൊട്ടയൽവക്കത്തെ വീടുകളിലൊക്കെ എന്താണെങ്കിലും ഇങ്ങനെ വേസ്റ്റ് ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള പോലെ തന്നെ ഫുഡ് വേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരോടൊക്കെ പറയണം, നിങ്ങൾ ഫുഡ് വേസ്റ്റ് കളയണ്ട, ഞങ്ങളുടെ കോഴിക്ക് കൊടുക്കാമെന്നും പറഞ്ഞ് അവർക്ക് അവരോട് പറഞ്ഞൊരു പാത്രം കൊടുക്കുകയാണെങ്കിൽ അവർ ആ പാത്രത്തിലിട്ട് വെച്ചേക്കും. നമുക്ക് പോയി കളക്ട് ചെയ്ത് നമ്മുടെ കോഴികൾക്ക് തീറ്റയിട്ട് കൊടുക്കുകയും ചെയ്യാം. പിന്നെ നമ്മുടെ പറമ്പിലൊക്കെ ഈ ചെതലുണ്ടാവുമല്ലോ, അത് നമുക്ക് കോഴി കുഞ്ഞുങ്ങൾക്കോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചെതൽ ചെതൽ പുറ്റിൽ അതിൻ്റേതായ ചെതലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇടയ്ക്ക് അങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കോഴികൾക്ക് ഹെൽത്തി ആയിട്ടുള്ള എന്തെല്ലാം ഫുഡ് നമ്മുടെ നാച്ചുറലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുമോ അതൊക്കെ നമുക്ക് കൊടുക്കാം. പിന്നെ ശുദ്ധമായ വെള്ളം കൊടുക്കുക. അങ്ങനെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയുള്ള ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നമുക്ക് മെച്ചമുണ്ടാകും. നമ്മുടെ ഫുഡിൽ നമുക്ക് ഇപ്പോൾ ഒരു ദിവസം നമുക്ക് ഒരു കിലോ ഫുഡ് വേണമെന്നുള്ളിടത്ത് ഒരു അര കിലോ ഒരു ഒക്കെ മതിയാവും. പകുതി നമുക്ക് ഫുഡ് കുറക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ മുട്ട കണ്ടിന്യൂസ് ആയിട്ട് നല്ല മുട്ട കിട്ടും. ഹെൽത്തി ആയിട്ടുള്ള മുട്ട കോഴികളെയും ഉണ്ടാവും. അപ്പോൾ അവർക്ക് അസുഖങ്ങളും കുറവായിരിക്കും. ഇതുപോലത്തെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ അവർക്ക് പൊതുവേ ഒരു അസുഖങ്ങളും കുറവായിരിക്കും. നമ്മൾ ബി എസ് എഫ് ലാർവയ്ക്കെന്ന് പറഞ്ഞാൽ നല്ല ഹെൽത്തിയായ ഫുഡാണ് അത്. നമുക്ക് പ്രത്യേകിച്ച് കാശ് മുടക്കുള്ള കാര്യങ്ങളൊന്നും അല്ല അത്. അപ്പോൾ ഒരു ബേസനോ ബക്കറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ചകിരി കുറച്ച് ചകിരിച്ചോറും അതുപോലെ നമ്മൾ ഫുഡ് വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതുപോലെ നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ പച്ചക്കറീൻ്റെ വേസ്റ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് അതൊക്കെ ആണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ അതിൻ്റെ അകത്ത് പുഴുവായി മാറും. പിന്നെ അതിങ്ങനെ ഒരു പത്തിരുപത്തെട്ട് ദിവസത്തേക്ക് കഴിയുമ്പോഴാണ് കറക്റ്റ് ആവുന്നത്. അപ്പോൾ ഇരുപത്തെട്ട് ദിവസമൊക്കെ ആകുമ്പോൾ ആ പുഴുവിനെ നമുക്ക് വേർതിരിച്ചെടുത്തിട്ട് പിന്നെ അതിൻ്റെ വേസ്റ്റൊക്കെ നമുക്ക് ചെടികൾക്കൊക്കെ ഇടാം. പിന്നെ എന്താ കോഴിക്കൊക്കെ ഫുഡ് കൊടുക്കുമ്പോൾ ഇതുപോലെ നിറച്ച് വെച്ച് കൊടുക്കാതിരിക്കാം. അപ്പോൾ ഇത് കൊടുത്തപ്പോൾ നിറച്ചായതുകൊണ്ട് നമുക്ക് ചിക്കി പകുതി നമ്മൾ താഴത്തേക്ക് കളയും. ഇവരാദ്യം ഇങ്ങനെ മേളിൽ മേളിൽ ചിക്കി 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 ചെയ്തിട്ട് എന്ത് ചെയ്യും, അത് പുറത്തേക്ക് കളയും. അപ്പോൾ അങ്ങനെ നമുക്ക് ഫുഡ് വേസ്റ്റ് ആവും. അപ്പം ഞാനിപ്പോൾ എടുത്ത് വെച്ചപ്പോഴത്തേക്കും നിങ്ങൾ കാണിക്കാനും കൂടിയാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അത് ഞാൻ സാധാരണ പകുതിക്കേ കൊടുക്കാറുള്ളൂ, ഒരു പാത്രത്തിൽ പകുതിക്കേ ഞാൻ കൊടുക്കാറുള്ളൂ. അപ്പോൾ നിങ്ങളോട് കാണിക്കുകയും കൂടി ചെയ്യാമല്ലോ എന്ന് ഓർത്തിട്ടാണ് അങ്ങനെ കൊടുത്തത്. അപ്പോൾ അതാ ഇപ്പോൾ ഇങ്ങനെ ചിക്കി ചിക്കി വെറുതെ വേസ്റ്റാക്കി പോവും. അപ്പോൾ അതേ ഇത് കണ്ടോ, ഇപ്പോൾ ഇഷ്ടംപോലെ പുല്ലൊക്കെ കൊടുത്ത് അവർ ഇഷ്ടംപോലെ കഴിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കോഴീനെയും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള മുട്ടേനെയും നമുക്ക് നിൽക്കാം. അടച്ചിട്ട് വളർത്തുന്ന കോഴിക്ക് പുല്ലിന് പ്രാധാന്യം കാണണം കേട്ടോ. അല്ലെങ്കിൽ പുറത്തുറന്ന് വിടുന്ന കോഴിക്കെന്ന് പറയുമ്പോൾ അവർ എന്തായാലും സ്വാഭാവികം തന്നെത്താനെ പോയി പുല്ലൊക്കെ കൊത്തിപ്പറക്കി തിന്നോളും. പിന്നെ നമ്മളെന്താ വെച്ചാൽ ഈ ഇങ്ങനെ പുല്ല് കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ചെടികളെ പോയി കൊത്തി തിന്നില്ല. അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും, നമ്മൾ വളർത്തുന്ന വീട്ടിൽ വളർത്തുന്ന ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കൊത്തി കൊത്തിപ്പറക്കി നമ്മുടെ ചെടികളെയൊക്കെ കൊത്തി നശിപ്പിക്കും. അപ്പോൾ ഇതുപോലെ അവർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട പുല്ലൊക്കെ നമ്മൾ പറമ്പിലൊക്കെ ഇട്ട് കളക്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അവരതൊക്കെ കഴിച്ചോളും, നമ്മുടെ പുല്ല് ചെടികളൊന്നും നശിപ്പിക്കില്ല കേട്ടോ.
അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ കോഴികൾക്ക് തീറ്റ ഇങ്ങനെയൊക്കെ കുറച്ച് കൊടുക്കാൻ പറ്റുമോ അതുപോലെ കൊടുക്കുക. അതുപോലെ തന്നെ ഹെൽത്തിയായ ഫുഡ് നമ്മൾ വാങ്ങിച്ച് കൊടുക്കണം കേട്ടോ. ഫുഡ് കൊടുക്കാതിരിക്കരുത്. നമ്മൾ കടയിൽ നിന്ന് മുട്ടയിടാനുള്ള ലെയറും ലെയർ മാഷും ഒക്കെ വാങ്ങിച്ച് കൊടുക്കുകയും വേണം. അതും ഇതെല്ലാം നമ്മൾ ഇത് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ മുട്ടയിടത്തൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മൾ അതുപോലെ അതും കൊടുക്കുക. പിന്നെ ഗോതമ്പുകളെ കൂടുതൽ കൊടുക്കാവുള്ളൂ, അരി കൊടുക്കാതിരിക്കുക കേട്ടോ. അരി കൊടുത്തു കഴിഞ്ഞാൽ നെയ്യ് മുറ്റിപ്പോവും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.